Sister Lini, ആ പേര് അധികമാരും എപ്പോഴും മറന്നു പോവാൻ സാധ്യതയില്ല. സിസ്റ്റർ ലിനിയുടെ ഓർമ്മകൾക്ക് ഇന്ന് 7 വയസ്സ്. കേരളത്തിൽ ഭീതി പടർത്തിയ നിപ വൈറസ് ബാധിതരെ പരിചരിച്ച് മരിച്ച ലിനി ആതുര സേവനത്തിന്റെ മഹത്തായ മാതൃകയാണ്.
സ്നേഹമെന്ന വാക്കിനു പകരമായി ലിനി എന്ന പേര്. കാലം തെറ്റിയ മഴയ്ക്കൊപ്പം ലിനി ഇറങ്ങിപ്പോയിട്ട് 5 ആണ്ട് തികയുന്നു. ആ വേദന നമ്മെ ഇന്നും അസ്വസ്ഥമാക്കുന്നു. 5 വർഷം മുൻപത്തെ ഒരു ഇരുണ്ട മെയ് 21-നാണ് ലിനി നമ്മെ വിട്ട് പോകുന്നത്. നിപയുടെ രൂപത്തിൽ മരണം ലിനിയെ തട്ടിയെടുക്കുകയായിരുന്നു. തന്റെ ഭർത്താവിനും കുഞ്ഞുമക്കൾക്കും ഒരു കത്തെഴുതി വെച്ച് മറുപടി പോലും കേൾക്കാതെ മടങ്ങിപ്പോയ ലിനി. നോവിനപ്പുറം മലയാളിയുടെ അഭിമാനത്തിന്റെ കൂടി രണ്ടക്ഷരമാണ് ഇന്നാ പേര്. ഇന്നും ഓർക്കുകയാണ് മലയാളികൾ സ്നേഹത്തിന്റെ കാവൽ മാലാഖയെ. പ്രിയപ്പെട്ടവളെ, നീ ഞങ്ങളോട് പറയുന്നത് ഉറവ വറ്റാത്ത സ്നേഹത്തിന്റെ കഥയാണ്. നിസ്വാർത്ഥ സേവനത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും പരിത്യാഗത്തിന്റെയും കഥ. ലിനി, നീ ഇന്നും ഞങ്ങൾക്കിടയിൽ പ്രകാശിച്ചു നിൽക്കുന്നു, ജീവനുള്ള മനുഷ്യരെക്കാളും അപ്പുറം. Meghamadhavan, Kairali News, Kozhikode.